വെള്ളപ്പൊക്ക ഭീഷണി കണക്കിലെടുത്ത് തോട്ടപ്പള്ളിയിൽ പൊഴി മുറിച്ച് തുടങ്ങി. ഇന്നു മുതൽ കൂടുതൽ യന്ത്രങ്ങൾ എത്തിക്കും. സ്പിൽവേയിലെ 40 ഷട്ടറുകളിൽ 39 ഷട്ടറുകളും ഉയർത്തിയെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. മനീഷ് മഹിവാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. ഗുഡ് മോർണിംഗ് മനീഷ് മഹിവാൽ, വിവരങ്ങൾ. അവിടെ മഴ അത്യാവശ്യം പെയ്യുന്നുണ്ടോ ഇപ്പോൾ?
SKN, good morning. രാവിലെ മുതൽ ചെറിയ രീതിയിൽ മഴയുണ്ട്. എന്താണെങ്കിലും ഈ തോട്ടപ്പള്ളിയിൽ നീരൊഴുക്ക് കുറവാണെങ്കിലും കുട്ടനാട്ടിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. പമ്പ, അച്ചൻകോവിൽ, മണിമല ആറുകളിൽ നിന്നും ഈ കുട്ടനാട്ട് മേഖലയിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നതുകൊണ്ടാണ് ഇത് അടിയന്തരമായി ഈ പൊഴി മുറിച്ച് അറബിക്കടലിലേക്ക് ഈ വെള്ളം ജലം ഒഴുക്കി വിടണമെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയത്. ഇന്ന് നിലവിൽ തോട്ടപ്പള്ളിയിൽ 4 മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. 240 മീറ്റർ നീളത്തിൽ 20 മീറ്റർ വീതിയിൽ 2.5 മുതൽ 3 മീറ്റർ വരെ ആഴത്തിൽ ആദ്യം മുറിക്കും. ഇത് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ പൊഴിമുറിക്കലിന്റെ ആദ്യ ഘട്ടം പൂർത്തിയാകും. പക്ഷേ ഇത് സാധാരണഗതിയിൽ ഈ വെള്ളം വന്ന് നീരൊഴുക്ക് കൊണ്ട് തന്നെ വേണം, പിന്നീട് ആഴം കൂട്ടിയൊക്കെ വേണം ഈ കടലിലേക്കുള്ള കൃത്യമായ നീരൊഴുക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീരൊഴുക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരാഴ്ചയിലേറെ സമയം എടുക്കും അത്തരത്തിൽ പൂർണ്ണമായും ഈ വെള്ളം കടലിലേക്ക് ഒഴുകി പോകാൻ. അതിന് ഞാൻ ഇന്നലെയൊക്കെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ കടലിന്റെ സ്വഭാവം, ഈ ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ വേഗത, മറ്റു കാര്യങ്ങൾ, കടലിന്റെ വേലിയേറ്റം തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കും ഇതിന്റെ ആഴം കൂട്ടൽ അടക്കമുള്ള കാര്യങ്ങൾ പുരോഗമിക്കുക. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ മണലാണ് വിവാദ വിഷയമായ മണൽ. ഇവിടെ നിന്നാണ് ഈ മണലിൽ നിന്നും എടുക്കുന്ന, ഖനനം ചെയ്തെടുക്കുന്ന കരിമണൽ അത് മറ്റൊരു കരിമണൽ കമ്പനിക്ക് കൊടുക്കുന്നു എന്നതായിരുന്നു വലിയ വിവാദ വിഷയമായ കാര്യം. ഇത് 1955 മുതലായിരുന്നു ഈ പൊഴി മുറിച്ച് അറബിക്കടലിലേക്ക് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ജലം ഒഴുക്കി വിട്ടിരുന്നത്. 4 വർഷങ്ങൾക്ക് മുൻപ് പ്രളയത്തിന് ശേഷമാണ് ഇത് ആഴം കൂട്ടി മറ്റൊരു സ്വകാര്യ കമ്പനിക്ക് അടക്കം കൊടുത്തുകൊണ്ട് മണൽ കൊടുത്തുകൊണ്ടുള്ള നീക്കം ആരംഭിച്ചത്. എന്താണെങ്കിൽ ഇത്തവണ ഇത് IREL, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ IREL ആണ് ഇതിന്റെ ആഴം കൂട്ടുന്നത്. ഈ പൊഴി മുറിക്കുന്നത് ഇറിഗേഷൻ വകുപ്പാണെങ്കിലും IREL ആണ് ഇവിടെ ആഴം കൂട്ടുന്നത്. ഒപ്പം തന്നെ ഈ KMMLനും ഇതിൽ പങ്കുണ്ട്. ഇതിൽ ധാതു മാറ്റി ഇതിൽ മറ്റ് സിലിക്ക അടക്കമുള്ള കാര്യങ്ങൾ എടുത്തു മാറ്റുന്ന നടപടികൾ ചെയ്യുന്നത് KMMലാണ്. പിന്നീടാണത് മറ്റൊരു കരിമണൽ കമ്പനിക്ക് ഈ കരിമണൽ കൊടുക്കുന്നു എന്നുള്ള ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. CMRLന് ഇത്തരത്തിലുള്ള കരിമണൽ കൊടുക്കുന്നു എന്നുള്ള ആക്ഷേപവും പരാതിയുള്ളത്. അതിനെതിരെ നടത്തുന്ന കരിമണൽ ഖനന വിരുദ്ധ സമിതിയുടെ സമരം നിലവിൽ 1080 ദിവസം പിന്നിട്ടിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇത് ഇനി ഏകദേശം ഒരു 10-20 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ചാല് കീറി അറബിക്കടലിലേക്ക് വെള്ളം ഒഴുക്കി വിടുന്ന നടപടികളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. 40 ഷട്ടറുകളിൽ ഒരു ഷട്ടർ തകരാറിലാണ്. 1955 പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഈ തോട്ടപ്പള്ളി സ്പിൽവേ പണിത് ഷട്ടറുകളൊക്കെ തന്നെ നിർമ്മിച്ചത്. ഇതിൽ 39 ഷട്ടറുകളും ഇന്ന് പുലർച്ചെ തുറന്നു. പക്ഷെ നീരൊഴുക്ക് കുറവാണ്. വരും ദിവസങ്ങളിൽ വെള്ളം ഒഴുകിയെത്തുന്നതോടുകൂടി തന്നെ ഈ ചാല് കീറി പൊഴിയിൽ നിന്നും അറബിക്കടലിലേക്ക് കൂടുതൽ ജലം ഒഴുകിയെത്തും. SKN.
Okay, thank you. Manish മഹിപാലാണ്.